പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നമ്മളിന്ന് +2 thulyatha politics science പരീക്ഷയിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യ മാതൃകകൾ പരിചയപ്പെടുത്തുകയാണ്. ഇന്ത്യയിൽ ഭാഷാ അടിസ്ഥാനത്തിൽ ആദ്യം രൂപീകരിച്ച സംസ്ഥാനം ഏത്? ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിൽ അവസാനമായി രൂപീകൃതമായ സംസ്ഥാനം ഏത്? തെലുങ്കാന. ഇന്ത്യൻ പ്രാദേശിക ഗവൺമെന്റുകൾക്ക് അടിത്തറ ഇട്ടത് ആര്? 1947 ഓഗസ്റ്റ് 14-ാം തീയതി അർദ്ധരാത്രിയിൽ ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രത്യേക സമ്മേളനത്തിൽ നെഹ്റു നടത്തിയ വിഖ്യാതമായ പ്രസംഗം ഏത്? വിധിയുമായുള്ള കൂടിക്കാഴ്ച. അതിർത്തി ഗാന്ധി എന്ന് അറിയപ്പെടുന്നത് ആര്? ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ. നിസാമിൻ്റെ അർദ്ധ സൈനിക വിഭാഗം ഏത്? റസാക്കർസ്. നിസാമിൻ്റെ അർദ്ധ സൈനിക വിഭാഗമാണ് റസാക്കർസ്. ഇന്ത്യയിൽ ആദ്യമായി സാർവത്രിക വോട്ടവകാശം നടപ്പാക്കിയത് എവിടെയാണ്? മണിപ്പൂർ. തെലുങ്ക് സംസാരിക്കുന്നവർക്കായി പ്രത്യേക സംസ്ഥാനം വേണമെന്ന് ആവശ്യപ്പെട്ട് നിരാഹാരം അനുഷ്ഠിച്ച് മരണപ്പെട്ട വ്യക്തിയാര്? പോറ്റി ശ്രീരാമലു. 1953-ൽ നിലവിൽ വന്ന സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ ചെയർമാൻ ആര്? ഫസൽ അലി. ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആര്? മുഹമ്മദ് അലി ജിന്ന. ആഗോള പൊതുസ്വത്ത് സംരക്ഷിക്കുന്നതിനായി ഉണ്ടാക്കിയ മൂന്ന് കരാറുകൾ ഏതെല്ലാം? അന്റാർട്ടിക് കരാറ് 1951-ൽ, മോൺട്രിയാൽ കരാറ് 1987, അതുപോലെ അന്റാർട്ടിക് പരിസ്ഥിതി കരാറ് 1991. അന്റാർട്ടിക് കരാറ് 1951, മോൺട്രിയാൽ കരാറ് 1987, അന്റാർട്ടിക് പരിസ്ഥിതി കരാറ് 1991. ലോകത്തിൻ്റെ ഒരു ഭാഗത്തു നിന്ന് മറ്റു ഭാഗങ്ങളിലേക്ക് ആശയങ്ങൾ, മൂലധനം, ചരക്കുകൾ, ജനങ്ങൾ എന്നിവ തടസ്സമില്ലാതെ പ്രവഹിക്കുന്നതിനെയാണ് ആഗോളവൽക്കരണം എന്ന് പറയുന്നത്. ക്യോട്ടോ ഉടമ്പടി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആഗോള താപനം. ക്യോട്ടോ ഉടമ്പടി ആഗോള താപനം. സാഫ്റ്റ കരാർ ഒപ്പുവച്ച വർഷം ഏത്? 2004. ഈ കരാർ നിലവിൽ വന്നത് 2006-ലാണ്. യൂറോപ്യൻ യൂണിയൻ രൂപീകരിക്കപ്പെട്ടത് എന്ന്? 1992-ലാണ് യൂറോപ്യൻ യൂണിയൻ രൂപീകരിച്ചത്.
ARFന്റെ പൂർണ്ണ രൂപം എന്ത്? ആസിയാൻ പ്രാദേശിക ഫോറം. ARF, ASEAN പ്രാദേശിക ഫോറം. യൂറോപ്യൻ യൂണിയൻ കറൻസി എങ്ങനെ അറിയപ്പെടുന്നു? Euro. European union currency euro എന്നറിയപ്പെടുന്നു. 2002 ജനുവരിയിലാണ് ഇത് നിലവിൽ വന്നത്. ആസിയാൻ സമൂഹത്തിന്റെ മൂന്ന് അടിസ്ഥാന ശിലകൾ ഏതെല്ലാം? ആസിയാൻ സുരക്ഷാ സമൂഹം, ആസിയാൻ സാമ്പത്തിക സമൂഹം, ആസിയാൻ സാമൂഹ്യ സാംസ്കാരിക സമൂഹം. ആസിയാൻ സുരക്ഷാ സമൂഹം, ആസിയാൻ സാമ്പത്തിക സമൂഹം, ആസിയാൻ സാമൂഹ്യ സാംസ്കാരിക സമൂഹം. 2001 സെപ്റ്റംബർ 11-ന് ഭീകരവാദികൾ അമേരിക്കയുടെ വിമാനങ്ങൾ റാഞ്ചി അമേരിക്കയുടെ തന്ത്രപ്രധാനമായ കെട്ടിട സമുച്ചയങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമണം നടത്തി.
ഇന്ത്യയിൽ ആദ്യമായി പൊതു തെരഞ്ഞെടുപ്പ് നടന്ന വർഷം 1952.
ഇത് 9/11 ആക്രമണമെന്ന് അറിയപ്പെടുന്നു.
ഇന്ത്യയിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സുകുമാർ സെൻ.
ഓപ്പറേഷൻ ഡെസേർട്ട് ആദ്യ ഗൾഫ് യുദ്ധമാണ് 1991-ൽ.
ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം ഏതായിരുന്നു?
ഓപ്പറേഷൻ ഡെസേർട്ട് സ്റ്റോം.
1950 മുതൽ 56 വരെയായിരുന്നു.
ആദ്യ ഗൾഫ് യുദ്ധം ഓപ്പറേഷൻ infinite reach American Embassy ആക്രമണത്തിനെതിരെയാണ് 1998-ൽ.
ഹരിത വിപ്ലവം MS Swaminathan. ഹരിത വിപ്ലവം MS Swaminathan. ഇന്ത്യയുടെ പാൽക്കാരൻ വർഗീസ് കുര്യൻ.
ഓപ്പറേഷൻ എൻഡൂറിംഗ് ഫ്രീഡം ഭീകരർക്ക് എതിരായ ആഗോള യുദ്ധമാണ് 2001-ൽ.
ഇന്ത്യയുടെ പാൽക്കാരൻ വർഗീസ് കുര്യൻ. എക്കണോമി ഓഫ് Permanence JC Kumarappa.
operation Iraqi freedom ഇറാഖിനെ ബഹുജന നശീകരണ ആയുധങ്ങൾ വികസിപ്പിക്കുന്നതിൽ നിന്ന് തടയുക എന്ന ലക്ഷ്യത്തിൽ 2003-ൽ 1961-ൽ.
economy of permanence JC Kumarappa. ചേരി സമ്മേളനം നടന്നത് ബൽഗ്രേഡിൽ.
ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യത്തിന്റെ ഉപജ്ഞാതാവ് ലാൽ ബഹദൂർ ശാസ്ത്രി. ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇന്ദിരാഗാന്ധി. പ്രതിപക്ഷ പാർട്ടികളുടെ ഐക്യത്തെ കോൺഗ്രസ് ഇതരത്വം എന്ന് വിശേഷിപ്പിച്ചത് റാം മനോഹർ ലോഹ്യ. ഇന്ത്യയിലെ ആദ്യത്തെ കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രി ആരായിരുന്നു? മൊറാർജി ദേശായി. അടിയന്തരാവസ്ഥ കാലത്ത് സമ്പൂർണ്ണ വിപ്ലവത്തിന് ആഹ്വാനം ചെയ്തത് ആര്? ജയപ്രകാശ് നാരായണൻ. ചിപ്കോ പ്രസ്ഥാനം ഏത് സംസ്ഥാനത്തിലാണ് ആരംഭിച്ചത്? ഉത്തരാഖണ്ഡ്. ദളിത് പാന്തേഴ്സ് ആരംഭിച്ചത് എവിടെ? മഹാരാഷ്ട്രയിൽ 1970-ലാണ് ദളിത് പാന്തേഴ്സ് ആരംഭിച്ചത്. നർമ്മദ ബച്ചാവോ ആന്തോളന് നേതൃത്വം കൊടുത്തത് ആര്? മേധാ പട്കർ. ക്യൂബൻ മിസൈൽ പ്രതിസന്ധി ഉണ്ടായത് ഏതു വർഷത്തിലാണ്? 1962-ൽ. മുതലാളിത്ത ചേരിയിലെ രാജ്യങ്ങൾ ഏതെല്ലാം? America, Britain, France. മുതലാളിത്ത ചേരിയിൽ അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ്. കമ്മ്യൂണിസ്റ്റ് ചേരിയിൽ റഷ്യ, ക്യൂബ, ചൈന. ചേരിചേരാ രാജ്യങ്ങളിൽ ഇന്ത്യ, ഈജിപ്ത്, ഇന്തോനേഷ്യ.
സോവിയറ്റ് യൂണിയൻ ഔപചാരികമായി ഇല്ലാതായ വർഷം ഏത്? 1991 ഡിസംബർ 25. സോവിയറ്റ് യൂണിയന്റെ അവസാനത്തെ പ്രസിഡന്റ് ആരായിരുന്നു? ഗോർബച്ചോവ്. ആസിയാൻ സ്ഥാപിതമായ വർഷം 1967. ചൈനയിൽ സാമ്പത്തിക വികസനത്തിനായി 4 നവീകരണങ്ങൾ നടപ്പിലാക്കിയ പ്രധാനമന്ത്രി ആര്? ചൗ എൻ ലായി. ചൗ എൻ ലായി. ആസിയാന്റെ ആസ്ഥാനം ഏത്? ജക്കാർത്ത. സാർക്ക് രാജ്യങ്ങൾ ഏതെല്ലാം? ബംഗ്ലാദേശ്, ഭൂട്ടാൻ, ഇന്ത്യ, മാലിദ്വീപുകൾ, നേപ്പാൾ, പാകിസ്ഥാൻ, ശ്രീലങ്ക. ബംഗ്ലാദേശ്, ഭൂട്ടാൻ, ഇന്ത്യ, മാലിദ്വീപുകൾ, നേപ്പാൾ, പാകിസ്ഥാൻ, ശ്രീലങ്ക എന്നിവയാണ് സാർക്ക് അംഗരാജ്യങ്ങൾ. ബംഗ്ലാദേശ് രൂപീകരിക്കാനുള്ള പോരാട്ടം നയിച്ച നേതാവ് ആര്? മുജീബ് റഹ്മാൻ. തമിഴ് ഈഴം സ്ഥാപിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച സംഘടനയുടെ പേര്? LTT. SAARC രൂപീകരിക്കപ്പെട്ട വർഷം 1985, ധാക്കയിൽ വെച്ച്. സപ്തകക്ഷി സഖ്യം ഏത് രാജ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നേപ്പാൾ. ഐക്യരാഷ്ട്രസഭ നിലവിൽ വന്ന വർഷം 1945. ഐക്യരാഷ്ട്രസഭയുടെ പ്രധാന ഘടകങ്ങൾ: പൊതുസഭ, സുരക്ഷാ സമിതി, സാമ്പത്തിക സാമൂഹിക സമിതി, അന്താരാഷ്ട്ര നീതിന്യായ കോടതി, സെക്രട്ടേറിയറ്റ്, ട്രസ്റ്റിഷിപ്പ് കൗൺസിൽ. ഏത് രാജ്യത്തു നിന്നാണ് ഇന്ത്യ പഞ്ചവത്സര പദ്ധതി എന്ന ആശയം സ്വീകരിച്ചത്? സോവിയറ്റ് യൂണിയൻ അല്ലെങ്കിൽ USSR. പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ലിമിറ്റ്സ് ടു ഗ്രോത്ത് എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചത് ആര്? ക്ലബ് ഓഫ് റോം ആണ് പ്രസിദ്ധീകരിച്ചത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ബീഹാർ പ്രസ്ഥാനത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കാൻ ജയപ്രകാശ് നാരായണൻ മുന്നോട്ട് വച്ച നിബന്ധന ഏത്? ഉത്തരം മാത്രം പറയുന്നു. പ്രക്ഷോഭം അക്രമരഹിതമായി തുടരും, ബീഹാറിൽ മാത്രമായി ഒതുങ്ങി നിൽക്കില്ല. പ്രക്ഷോഭം അക്രമരഹിതമായി തുടരും, ബീഹാറിൽ മാത്രമായി ഒതുങ്ങി നിൽക്കില്ല. ഉത്തരാഖണ്ഡിലെ വനസംരക്ഷണത്തിനു വേണ്ടി നിലകൊണ്ട പരിസ്ഥിതി പ്രസ്ഥാനമേത്? ചിപ്കോ പ്രസ്ഥാനം. പടിഞ്ഞാറൻ പാകിസ്ഥാന്റെ ആധിപത്യത്തിനെതിരായി കിഴക്കൻ പാകിസ്ഥാനിൽ ജനകീയ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്ത നേതാവ് ആര്? അദ്ദേഹത്തിന്റെ പാർട്ടി ഏത്? Sheikh Mujibur Rahman, Awami League of Bangladesh. Sheikh Mujibur Rahman, Awami League of Bangladesh. വളരെ പ്രധാനപ്പെട്ട കുറേ ചോദ്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും നന്നായി കേട്ട് പഠിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.